ഇനി ആലാപന അർത്ഥവ്യാഖ്യാനം. മത്സരം ആരംഭിക്കുകയാണ്. ആദ്യം team A, Gurukulam public school. നിങ്ങളുടെ ആലാപന കവിത ഇതാ.
ദാനവാരാദി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരാധീശാൻവയേ സാദരമയോധിൽ വാസവാദികളായ നിങ്ങളുമൊന്നു വേണം. വാസുദേവനെ പരിചരിച്ചു കൊള്ളാനായി ദാസഭാവേന ഭൂമി മണ്ഡലെ പിറക്കേണം. വാസുദേവനെ പരിചരിച്ചു കൊള്ളാനായി ദാസഭാവേന ഭൂമി മണ്ഡലേ പിറക്കേണം.
ആശയ വിശദീകരണം നടത്തുന്നത് താങ്കൾ തന്നെയാണോ? ഓക്കെ, പറയൂ ശ്രേയസ്.
ഭൂമിയിൽ രാവണൻ ഉൾപ്പെടെയുള്ള അസുരന്മാരുടെ ആക്രമണം വർദ്ധിച്ചു വന്നിരുന്നൊരു സമയമായിരുന്നു അത്. അപ്പോൾ ഇവർക്ക് ഇവരെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാളിക്ക് വേണ്ടിയുള്ള ബ്രഹ്മദേവൻ്റെ പ്രാർത്ഥന പ്രകാരം മഹാവിഷ്ണു ദേവൻ താൻ ഭൂമിയിൽ സൂര്യവംശത്തിൽ ശ്രീരാമനായി ജനിക്കുമെന്നും അപ്പോൾ ദേവകളായി നിങ്ങളെല്ലാവരും തന്നെ എന്നെ പരിചരിക്കുന്നതിനായി ദാസന്മാര ദാസന്മാരായി അവിടെ ജനിക്കണമെന്നും ആണ് ഇവിടെ ഈ കവിതാശകലത്തിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സ്വയം രാക്ഷസകുലത്തെയാകെ നശിപ്പിക്കുവാനുള്ള ശക്തി ഉണ്ടായിട്ടും സംഘശക്തിയോടെ പൊരുതിയാണ് മഹാവിഷ്ണു അല്ല ശ്രീരാമൻ രാവണനെ നിഗ്രഹിക്കുന്നത്. അത് അത് അതിനാൽ കൂട്ടായ്മ കൊണ്ട് നമുക്കെന്തും നേടുവാൻ സാധിക്കും, എത്ര ഉയരത്തിലും എത്തുവാൻ സാധിക്കും എന്ന് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കണം.
Very good, very good. നന്നായി പറഞ്ഞു. പക്ഷെ എന്നാലും എവിടേക്കോ ഒരു സംശയങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ.
ആ. <laughs>
എനിവേ, നമുക്ക് എന്തായാലും ജഡ്ജസിനോട് ചോദിക്കാം. Vimala madam.
Mahavishnu ആ, രാമാവതാരം എടുക്കാമെന്ന് പറഞ്ഞു പോയതിന് ശേഷം ബ്രഹ്മാവാണ് ബാക്കി ദേവന്മാരോട് ഇങ്ങനെ പറയുന്നത്. അതായത് മഹാവിഷ്ണു പറഞ്ഞ അദ്ദേഹത്തിൻ്റെ റോള് കഴിഞ്ഞു. ഏ പക്ഷേ മോൻ പറഞ്ഞ ഒരു കാര്യം വളരെ ശരിയാണ്. എത്ര കേമനാണെങ്കിലും നമുക്കൊരു സംഘബലം ഉണ്ടെന്ന് വരികിൽ ഒരാളുടെ ശക്തി കൊണ്ട് മാത്രം നമുക്കൊന്നും ചെയ്തു തീർക്കാൻ പറ്റുകയില്ല. ആ ഒരു പ- പരിമിതി അറിഞ്ഞുകൊണ്ട് പറയുകയാണ്, മഹാവിഷ്ണു അവതരിച്ചു വന്നാലും അദ്ദേഹത്തിനോടൊപ്പം നിങ്ങളെല്ലാവരും നിന്ന് അദ്ദേഹത്തെ സഹായിക്കണം എന്ന് ബ്രഹ്മാവ് പറയുന്നതാണ് കേട്ടോ. പക്ഷെ നന്നായിട്ട് പറഞ്ഞു.
Thank you so much madam, thank you so much, thank you.
ഉം.
മനസ്സിലായില്ലേ എന്താണ് തെറ്റ് സംഭവിച്ചതെന്നുള്ളത്? ഓക്കെ, ആലാപന അർത്ഥ വ്യാഖ്യാന മത്സരം തുടരുന്നു. അമൃത വിദ്യാലയം കരുനാഗപ്പള്ളി, നിങ്ങൾക്കുള്ള കാവ്യം വന്നിട്ടുണ്ട്, ചൊല്ലിക്കോളൂ.
ആശ്രയം അവർക്കെന്തോന്നുള്ളതു തപോനിധേ, സ്വാശ്രമകുലധർമ്മമെങ്ങനെ പാലിക്കുന്നു? നിൻ തിരുവടി തിരുവുള്ളത്തിലേറുന്നതിന് അന്തരമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ? അന്ധനായിരിപ്പൊരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം നിരൂപിച്ചാൽ.
Too good, very nice. അർത്ഥ ആശയ വിശദീകരണം താങ്കൾ തന്നെയാണ്, പറഞ്ഞോളൂ.
സീതാസ്വയംവരത്തിന് ശേഷം രാമലക്ഷ്മണന്മാർ അയോധ്യയിലേക്ക് തിരി തിരിച്ചു മടങ്ങുന്നു. അപ്പോൾ അവർക്ക് അതിക്രുദ്ധനായ പരശുരാമനെ നേരിടേണ്ടി വരുന്നു. ഭഗവാൻ പരശുരാമൻ രാമലക്ഷ്മണന്മാരോട് ഇങ്ങനെ പറയുകയുണ്ടായി: ഞാനല്ലാതെ ഈ മൂന്ന് ലോകത്തിലും മറ്റൊരു രാമനോ അസംഭവ്യം. നീ ക്ഷത്രിയ കുലത്തിൽ ജനിച്ചവനെങ്കിൽ എൻ്റെ വൈഷ്ണവചാപം ഭേദിക്കുക, അല്ലാത്ത പക്ഷം കൂട്ടത്തോടെ ഞാൻ സംഹരിക്കും. ഇങ്ങനെ ചോദിച്ചതിന് അധികം വിനയഭാവത്തോടെ ശ്രീരാമൻ നൽകുന്ന മറുപടിയാണ് ഞാനിവിടെ ആലപിച്ചത്. ഭഗവാൻ ശ്രീരാമൻ ഇങ്ങനെ പറയുകയുണ്ടായി: അങ്ങേപ്പോലുള്ള മഹാന്മാർ ഞങ്ങളെപ്പോലുള്ള ബാലന്മാരോട് ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ മറ്റാരാണ് ഞങ്ങൾക്കാശ്രയം? ഞങ്ങൾ നമ്മുടെ കുലധർമ്മവും അതുപോലെ തന്നെ ആശ്രമധർമ്മവും എങ്ങനെയാണ് പാലിക്കുന്നത്? ഇതിലൂടെ ഭഗവാൻ ശ്രീരാമൻ പരശുരാമന്റെ ക്രോധമെന്ന മഹാശിലയെ അദ്ദേഹത്തിന്റെ വിനയമെന്ന ഗുണത്തെ കൊണ്ട് അലിയിക്കുകയാണ്.
അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്?
വിനയമെന്ന ഗുണം മനുഷ്യന്റെ അടിസ്ഥാനം.
ആവശ്യമാണ്. അതുണ്ടെങ്കിൽ നമുക്ക് എത്ര ദേഷ്യമുള്ള ആൾക്കാരെയും നമുക്ക് സോഫ്റ്റ് ആക്കി കൊണ്ടുപോകാൻ പറ്റും. എനിവേ, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Kavalam Sreekumar sir.
ആശ്രയം അവർക്കെന്തോന്നുള്ളതു തപോനിധി, സ്വാശ്രമകുലധർമ്മം എങ്ങനെ പാലിക്കുന്നു? നിന്തിരുവടി തിരുവുള്ളത്തിലേറുന്നതിനന്തരമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ? അന്ധനായിരിപ്പോരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം നിരൂപിച്ചാൽ. ഒരു ഫുൾ സ്റ്റോപ്പ് വേണം ചൊല്ലുമ്പോൾ. നല്ല ആത്മവിശ്വാസത്തോടു കൂടി ചൊല്ലണം. കാര്യം തെറ്റ് വന്നില്ല അതിനകത്ത്, ഒരിക്കലും തെറ്റ് വന്നില്ല. അത് വലിയൊരു കാര്യം.
Thank you so much sir, thank you so much. നമ്മുടെ ജഡ്ജസിലൂടെ നമുക്ക് ലഭിക്കുന്നത് പുതിയ പുതിയ അറിവുകളാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ തെറ്റ് തിരുത്താനുള്ള ഒരു അവസരമാണ് അല്ലേ നമുക്ക് ലഭിക്കുന്നത്. എനിവേ, നമുക്ക് നമ്മുടെ ജഡ്ജസിനൊരു വലിയ ക്ലാപ്പ് കൊടുക്കാം.
ശ്രേഷ്ഠ ഭാരത് ശ്രേഷ്ഠ ഭാരത്.